ഹായ്, എല്ലാവർക്കും wayanad touch ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പറഞ്ഞ് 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 നീട്ടിക്കൊണ്ടുപോയ ഒരു സംഭവം ഉണ്ടായിരുന്നു നമ്മുടെ ചാനലിലൊക്കെ. നമ്മുടെ Website wayanad touch ഗാർഡൻ്റെ ഒഫീഷ്യൽ website launch ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ മാർച്ച് ഒന്നാം തീയതിയാണല്ലോ. ചിലപ്പോൾ നിങ്ങൾ നാളെ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ എന്താണെങ്കിലും മാർച്ച് ഒന്നാം തീയതി ഇത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഏറ്റവും കൂടുതൽ പരാതി ഉണ്ടായിരുന്നത് വാട്സാപ്പിൽ റിപ്ലൈ ഇല്ല, ഫേസ്ബുക്കിൽ റിപ്ലൈ ഇല്ല, ഇൻസ്റ്റാഗ്രാമിൽ റിപ്ലൈ ഇല്ല, ഇതായിരുന്നു. അതായത് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ എവിടെ റിപ്ലൈ ഇല്ല എന്നൊരു കംപ്ലൈൻ്റ് ആണ് കൂടുതൽ പേർക്കും ഉണ്ടായിരുന്നത്. അത് ആ കംപ്ലൈൻറ്റ് വരാൻ തന്നെ കാരണം നമുക്കെല്ലാം കൂടെ ഒന്നിച്ച് മാനേജ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റിൻ്റെ ആവശ്യമില്ല. എല്ലാവർക്കും Website വഴി നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് കയറി ഓർഡർ ചെയ്യാം. അതിനിടയ്ക്ക് സംശയങ്ങളുടെ കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. നമ്മൾ സാധാരണ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് എങ്ങനെയാണോ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരു Website നമുക്കും ആയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം കുറേ ദിവസത്തെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു അത്. നമ്മൾ വാട്സാപ്പ് വാട്സാപ്പ് വഴി ചെറുതായിട്ട് ഇങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ചോദിക്കുന്ന എല്ലാവർക്കും സാധനം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര ഒരു നിരാശയിലായിരുന്നു ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു അവസാനം വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ആർക്കും ഇനി ഒരു കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾ നേരെ ഗൂഗിളിൽ പോയിട്ട് W W W dot wayanad touch garden dot com എന്നടിക്കുക. അപ്പോൾ നമ്മുടെ Website ഏറ്റവും മേലെ തന്നെ വരും. അതിൽ കയറുക. അതിൽ കയറുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ ലിസ്റ്റൊക്കെ കാണാൻ പറ്റും. അതിൽ കുറേ കാറ്റഗറി ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഫ്ലവറിങ് പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ്, അങ്ങനെ പല പല മെഡിസിനൽ പ്ലാന്റ്സ്, അങ്ങനെ കുറച്ച് കാറ്റഗറി ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണോ വേണ്ടത് അത് ആ കാറ്റഗറിയിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സൊക്കെ ആഡ് ടു കാർട്ട് കൊടുത്ത് നമ്മൾ സാധാരണ എങ്ങനെയാണോ വാങ്ങുന്നത് അതുപോലെ വാങ്ങാവുന്നതാണ് കേട്ടോ. പേയ്മെൻറ്റൊക്കെ അതിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ എങ്ങനെ വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഒരു ട്രാൻസാക്ഷൻ I D ഉണ്ടാവുമല്ലോ, അത് അടിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. അത് അടിക്കുമ്പോഴാണ് ഓർഡർ കൺഫേം ആവുന്നത്. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു ആശ്വാസം തോന്നുകയാണ്. അപ്പോൾ എല്ലാവരും Website വഴി പ്ലാൻസ് ഓർഡർ ചെയ്യുക കേട്ടോ. വാട്സാപ്പ് ഇപ്പോൾ കറൻ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. കാരണം ഒറ്റയടിക്ക് അങ്ങോട്ട് മാറിയാൽ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിപ്പോവും. അപ്പോൾ വാട്സാപ്പ് ഇപ്പോൾ ഉണ്ട്, എന്നാലും മാക്സിമം Website വഴി ഓർഡർ ചെയ്യാൻ അറിയുന്നവരൊക്കെ Website വഴി തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ Website വഴി ഓർഡർ ചെയ്യാൻ അറിയാത്ത കുറച്ച് പ്രായമായ അമ്മമാരൊക്കെ ഉണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അവർക്കൊക്കെ നിലവിൽ വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ Website തന്നെ ചൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ വെബ്സൈറ്റിൽ അഞ്ചോ പത്തോ രൂപയൊക്കെ എല്ലാ പ്ലാൻസിനും കുറവുണ്ട്. അപ്പം Website വഴി ഓർഡർ ചെയ്യാൻ എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾക്ക് വഴി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ Website തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒന്നുകൂടെ പറയാം, W W W dot wayanad touch garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു പരാതികളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഒരു പരാതി, ഒരു കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ Website ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ. നമ്മുടെ YouTube channel Wayanad touch garden ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ wayanad touch garden തന്നെയാണ് പേര്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഒരുപാട് ചെടികളുടെ വീഡിയോസ് ഉണ്ട്, ഒരുപാട് ചെടികളുണ്ട് നമ്മുടെ ഗാർഡനിൽ. അപ്പോൾ ഒന്ന് കയറി നോക്കിയിട്ട് താല്പര്യമുള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ബൈ.